അമർ അക്ബർ അന്തോണിയിലെ നടിയും നർത്തകിയുമായ മധുമതി വിടവാങ്ങി. മുംബൈയിലായിരുന്നു മരണം. അനുശോചനവുമായി താരങ്ങൾ. ചടുലമായ ചുവടുകളുമായി ആരാധകരെ കോരിത്തരിപ്പിച്ച പ്രശസ്ത നർത്തകിയും നടിയുമായ മധുമതി ബുധനാഴ്ച മരണത്തിന് കീഴടങ്ങി. 84 വയസ്സായിരുന്നു. ജൂഹുവിലെ വസതിയിൽ വെച്ചായിരുന്നു മരണം. കഥക് ആയാലും സമകാലിക പശ്ചാത്തലമായാലും താരത്തിന്റെ ഒഴുക്കുള്ള ചലനങ്ങൾ 1950 മുതൽ 70 വരെ ഹിന്ദി സിനിമയിൽ അവർക്ക് എതിരാളികളില്ലാത്ത സ്ഥാനം നൽകി. 1941-ൽ താനെയിലെ ഒരു പാഴ്സി ജഡ്ജിയുടെ മകളായി ജനിച്ച മധുമതിയുടെ ആദ്യ പേര് ഹുട്ടോക്സി റിപ്പോർട്ടർ എന്നായിരുന്നു. പ്രശസ്ത ക്രിക്കറ്റ് അമ്പയർ പില്ലു റിപ്പോർട്ടറുടെ സഹോദരി കൂടിയാണ് താരം. മാതാപിതാക്കളുടെ എതിർപ്പിനെ മറികടന്ന് രാജാ ഹരിശ്ചന്ദ്രയുടെ റീമേക്കിൽ ഒരു നർത്തകിയായി അഭിനയം ആരംഭിച്ചു. ദിലീപ് കുമാർ നായകനായി ഹിറ്റായ മധുമതിയിൽ അഭിനയിച്ചതോടെ അവർ സ്വന്തം പേര് മധുമതി എന്നാക്കുകയായിരുന്നു. അവരുടെ ആദ്യ ചിത്രം സമീൻ കെ താരെ ആയിരുന്നു. അതിൽ ഹണി ഇറാനിയുടെ കർക്കശക്കാരിയായ അമ്മയായി അഭിനയിച്ചതോടെ ആരാധകരുടെ പ്രിയങ്കരിയായി. മധുമതിയുടെ ആംഖേൻ, ടവർ ഹൗസ്, ഷിക്കാരി തുടങ്ങിയവ വൻ ഹിറ്റുകളായിരുന്നു. 1977-ൽ അമർ അക്ബർ ആന്റണിയിൽ മുക്രിയുടെ തന്ത്രശാലിയായ പ്രിയപ്പെട്ട ബിജ്ലിബായ് താരത്തിന്റെ അവസാനത്തെ വേഷമായിരുന്നു. തുടർന്ന് മാ എന്ന മധുമതി ആക്ടിംഗ് അക്കാദമി നൃത്തവിദ്യാലയം തുടങ്ങിയ അവരുടെ ശിഷ്യന്മാരായിരുന്നു ബോളിവുഡ് താരങ്ങളായ അക്ഷയ് കുമാർ, ചുങ്കി പാണ്ഡെ, തബു, സോനം കപൂർ തുടങ്ങിയ ഒന്നാം നിര താരങ്ങൾ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.